അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഈ ചാനലിലൂടെ ഒരുപാട് ഒരുപാട് അറിവുകൾ നിരന്തരം കേൾക്കുന്നവരും അറിയുന്നവരും അതനുസരിച്ച് ജീവിതത്തിൽ പ്രവർത്തിക്കുന്നവരുമാണ്. അള്ളാഹു അതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ധാരാളം അറിവുകൾ പഠിക്കാനും അതനുസരിച്ച് ധാരാളം അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ഇബാദത്തെടുക്കുവാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പെട്ടെന്ന് നിറവേറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമൊക്കെയും ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടുന്നവരാണ്. എന്നാൽ അതൊക്കെയും അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയാണ്, അള്ളാഹുവിൻ്റെ ഒരു വിധിയാണ്. നമ്മുടെ ജീവിതം സുഖ ദുഃഖ സന്തോഷ സങ്കട സമ്മിശ്രിതമാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നല്ല നല്ല സമയങ്ങൾ കടന്നു വരും. അതുപോലെ തന്നെ സങ്കടത്തിൻ്റെ ദുഃഖത്തിൻ്റെ പല സമയങ്ങളും കടന്നു വരും. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ നല്ല പോലെ സന്തോഷിക്കുന്ന സമയത്ത് ആ സന്തോഷം പെട്ടെന്ന് ഇല്ലാതെയാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്കുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ വല്ലാതെ മനപ്രയാസം അനുഭവിച്ച് വലിയ വിഷമത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയും നിൽക്കുന്ന സമയത്ത് അവനിക്ക് പെട്ടെന്ന് തന്നെ സന്തോഷം വരുന്ന ഒരു വാക്കുണ്ട്. ഈ ഒരു വാക്ക് കേട്ടാൽ തന്നെ സന്തോഷിക്കുന്നവൻ പെട്ടെന്ന് ദുഃഖിക്കും, അതുപോലെ തന്നെ ദുഃഖിക്കുന്നവന് പെട്ടെന്ന് സന്തോഷം വരും. അത് ഏതാണ് ആ വാക്ക്? ഈ സമയവും കടന്നു പോകും എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും സന്തോഷിക്കുന്ന സമയത്ത് അവനിക്ക് ദുഃഖം വരും. അതുപോലെ തന്നെ ദുഃഖിക്കുന്ന മനുഷ്യന് വലിയ സന്തോഷവും വരും, അവർക്ക് വലിയ സമാധാനം വരും. കാരണം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും ആരും സന്തോഷിക്കുകയുമില്ല, എല്ലാ സമയത്തും ആരും ദുഃഖിച്ചുകൊണ്ടേ ഇരിക്കുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾക്ക് അവരുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും കൊടുത്തുകൊണ്ടേയിരിക്കും. നമ്മൾ എല്ലാ സമയത്തും ജീവിതത്തിൽ സന്തോഷം വേണം എന്ന് പറയുന്നുണ്ടല്ലോ. ആ സന്തോഷത്തിനൊരു വില വേണമെങ്കിൽ, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം വരുമ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ സന്തോഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആ സന്തോഷത്തിനൊരു വിലയുണ്ടാകില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല സുഖവും സന്തോഷവും നമുക്ക് ജീവിതത്തിൽ നൽകിയത്. ഇതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, പകൽ സമയത്ത് വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ആളുകൾക്ക് രാത്രി സമയങ്ങളിൽ വീട്ടിൽ വന്ന് കുളിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങ് കിടന്നാൽ അതൊരു റാഹത്തുള്ള ഉറക്കമായിരിക്കും. അതൊരു വല്ലാത്ത സുഖമായിരിക്കും അവർക്കുണ്ടാകുക. അതൊക്കെയും നല്ല പോലെ അധ്വാനിക്കുന്നവർക്കേ അത് അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏതൊരു കഷ്ടപ്പാടിനും അതിന് വലിയൊരു സന്തോഷം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. എന്നാൽ ഒരു പണിക്കും പോകാതെ വീട്ടിൽ നല്ല പോലെ ഭക്ഷണമൊക്കെ കഴിച്ച് എ സിയൊക്കെ ഓണാക്കി റൂമിൽ കുറച്ച് ഉറങ്ങും, കുറച്ച് ഇരിക്കും, അങ്ങനെ വെറുതെ സമയം തള്ളി നീക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ രാത്രി സമയങ്ങളിൽ ഉറങ്ങുകയാണെങ്കിൽ അവർക്ക് ഒരു സന്തോഷത്തോടു കൂടിയുള്ള ഒരു ഉറക്കം കിട്ടില്ല. അവർക്ക് ചിലപ്പോൾ പകൽ സമയങ്ങളിൽ എങ്ങനെയാണോ അവർ ചിലവഴിച്ചത് അതുപോലെയായിരിക്കും അവർക്ക് രാത്രി സമയങ്ങളിലും. കുറച്ച് ഉറങ്ങുമ്പോഴേക്കും അവർക്ക് പിന്നീട് ഉറക്കം വരാത്ത അവസ്ഥ വരും. കാരണം അയാൾ പകൽ സമയത്ത് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും അനുഭവിക്കാതെയാണ് അയാൾ സമയം ചിലവഴിച്ചത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല രാത്രി സമയത്തും അയാൾക്ക് നല്ല പോലെ സന്തോഷവും സമാധാനവും റാഹത്തുള്ള ഉറക്കവും കൊടുക്കാത്തത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എത്ര തന്നെ നമ്മൾ കഷ്ടപ്പെട്ടാലും എത്ര തന്നെ നമുക്ക് വലിയ വിഷമമുണ്ടായാലും വലിയ പ്രയാസമുണ്ടായാലും അതിനൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല മറ്റൊരു സമയത്ത് നമുക്ക് നല്ല സന്തോഷം നൽകും. എന്നാൽ ഇങ്ങനെ നമുക്ക് അള്ളാഹു നൽകുന്ന സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം നമുക്ക് വളരെ വലിയ രീതിയിൽ ആസ്വദിച്ച് സന്തോഷിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ കഷ്ടപ്പാട് അനുഭവിച്ച് നമുക്ക് കിട്ടുന്ന ആ സന്തോഷമുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു സുഖമായിരിക്കും. അതിന് ജീവിതത്തിൽ നമ്മൾ കഷ്ടപ്പെടുക തന്നെ വേണം, നമ്മൾ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുക തന്നെ വേണം. ഇനി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു ഉദാഹരണം കൂടി പറയുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണത്തിന് ധാരാളം ആളുകൾക്കും ഇന്ന് ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാത്ത ഒരു കാലമാണ്. ഭക്ഷണം ധാരാളം ഉണ്ട്.
എന്നാൽ നമ്മൾ കുടിക്കുന്ന പച്ചവെള്ളമുണ്ടല്ലോ, ആ വെള്ളം ആ വെള്ളത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ നിസ്സാരമായി ധാരാളം ചിലവഴിക്കുന്ന ധാരാളം ആളുകളുണ്ട്, വെള്ളത്തിനൊരു വില കൽപ്പിക്കാത്ത ആളുകൾ. എന്നാൽ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, നിങ്ങൾക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ നിങ്ങൾക്ക് ആ പച്ചവെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ വെള്ളത്തിൻ്റെ വില മനസ്സിലാകുകയുള്ളൂ. ഒരു ദിവസമോ രണ്ട് ദിവസമോ നമുക്ക് വെള്ളം കിട്ടാതെ കുറച്ച് വെള്ളം നമുക്ക് കിട്ടിയാൽ ആ വെള്ളത്തിൻ്റെ വില ആ സമയത്ത് നമുക്ക് മനസ്സിലാകും. ആ വെള്ളത്തിന് നമുക്ക് ലൈമിൻ്റെ ടേസ്റ്റായിരിക്കും ഉണ്ടാകുക, അത്രക്കും രുചിയായിരിക്കും നമുക്ക് ആ വെള്ളത്തിന് ആ സമയമുണ്ടാകുക. ആ സമയത്ത് ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും നിങ്ങളുടെ സമ്പത്ത് മുഴുവനും നിങ്ങൾ ആ സമയം കൊടുക്കും. കാരണം നിങ്ങൾക്ക് ആ സമയത്ത് സമ്പത്തല്ല വലുത്, നിങ്ങൾ ജീവിതകാലം മുഴുവനും അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ആ സമയത്ത് എന്താണ് വേണ്ടത്? ആ ഒരു ഗ്ലാസ് വെള്ളമാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സമ്പത്ത്, നിങ്ങളുടെ മുഴുവൻ പണവും വേണമെങ്കിൽ നിങ്ങൾ കൊടുക്കും. എന്നാൽ ആ സമയത്ത് നിങ്ങൾക്ക് ആ വെള്ളം കിട്ടുമ്പോൾ അത് കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ സന്തോഷമുണ്ടാകുമല്ലോ, അതൊരു വല്ലാത്ത സന്തോഷമായിരിക്കും. അതെന്താണ്? നിങ്ങൾ അതിൻ്റെ മുമ്പ് വെള്ളം കിട്ടാതെ കുറേ കഷ്ടപ്പെട്ടു, ഒരുപാട് പ്രയാസപ്പെട്ടു. അതുകൊണ്ടാണ് ആ വെള്ളം നിങ്ങൾ ആ സമയത്ത് കുടിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വലിയ സന്തോഷവും ആ വെള്ളത്തിന് വലിയ രുചിയും നിങ്ങൾക്ക് നൽകുന്നത്. അപ്പം ഏതൊരു കാര്യവും നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടോ പ്രയാസപ്പെടുന്നുണ്ടോ പിന്നീട് നമുക്ക് വലിയ വലിയ സന്തോഷമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ജീവിതത്തിൽ വളരെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും തരുന്ന സമയത്ത് വളരെ ക്ഷമയോടുകൂടി രണ്ട് കൈയും മുകളിലോട്ടുയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളുമൊക്കെ നൽകുന്നത്. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രാരാബ്ദം അനുഭവിക്കുന്ന ആളാണെങ്കിൽ ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും വലിയ പ്രതിഫലത്തിന് ഉടമയാക്കി എന്നാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിലും അത് വ്യക്തമായി പറയുന്ന കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഭയം തന്ന് അള്ളാഹു നിന്നെ പരീക്ഷിക്കും, നിന്റെ സമ്പത്ത് ചുരുക്കിക്കൊണ്ട് അള്ളാഹു നിന്നെ പരീക്ഷിക്കും. മാത്രമല്ല, നിന്റെ ശരീരത്തെ നശിപ്പിച്ച് കളഞ്ഞും നിന്റെ കുടുംബത്തിലെ അംഗങ്ങളെ ചുരുക്കിക്കളഞ്ഞും അള്ളാഹു നിന്നെ പരീക്ഷിക്കും. മാത്രമല്ല, നിനക്ക് കൃഷിയുണ്ടെങ്കിൽ അത് കാറ്റടിച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളം പൊങ്ങിയിട്ടോ ആ കൃഷി നശിപ്പിച്ചുകൊണ്ട് നിന്നെ പരീക്ഷിക്കും.
എന്നാൽ പിന്നീട് അള്ളാഹു സുബ്ഹാനഹു തആല നല്ല സന്തോഷകരമായ ഒരു കാര്യം പിന്നീട് പറയുന്നുണ്ട്. അത് എന്താണ്? ഇത്രയൊക്കെയും വലിയ പ്രതിസന്ധികൾ കൊടുക്കുന്ന സമയത്ത് അതൊക്കെയും വളരെയധികം ക്ഷമിച്ചുകൊണ്ട് എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയാണ് അത് നമുക്ക് നൽകുന്നത് എന്ന് മനസ്സിലാക്കി വളരെ ക്ഷമയോടുകൂടി നിൽക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വളരെയധികം ഇഷ്ടമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് അവർ ജീവിതത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ചോ അതിനേക്കാൾ എത്രയോ ഇരട്ടി അവർക്ക് സന്തോഷം അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. മാത്രമല്ല, സ്വർഗത്തിൽ അവനിക്ക് വലിയ സന്തോഷമായിരിക്കും ഉണ്ടാകുക. കേവലം നമുക്ക് ദുനിയാവിലെ ഈ ശാശ്വതമല്ലാത്ത ഈ കുറഞ്ഞ കാല ജീവിതത്തിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എന്തെങ്കിലും പ്രതിസന്ധികൾ തരുമ്പോൾ നാം ഒരിക്കലും അള്ളാഹുവിനെ മറന്നു പോകരുത്. എന്നാൽ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ സാമ്പത്തികമായിട്ട് പരീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ആ പരീക്ഷണത്തിൽ നിന്നും രക്ഷ അള്ളാഹു സുബ്ഹാനഹു തആല നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നാം എല്ലാവർക്കും പരിചയമുള്ളതും നാം എല്ലാവരും ഓതുന്നതുമായ ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിയ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ പതിവായി ഓതിയാൽ ആ മനുഷ്യനിക്ക് ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല എന്ന്, അവന് പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നേടിത്തരാനും ദാരിദ്ര്യത്തെ അകറ്റി നിർത്താനും ഈ സൂറത്തിൻ്റെ കഴിവ് അപാരമാണ്. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിയ. മഹാന്മാർ പറഞ്ഞ ഒരു രീതി നോക്കാം. ഈ സൂറത്ത് ദിവസം നാൽപ്പത് പ്രാവശ്യം, അത് നാൽപ്പത് ദിവസം തുടരെ ഓതിയാൽ ആ ഓതുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, ജീവിതത്തിൽ പണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. അതായത് ഓരോ ദിവസവും നാൽപ്പത് പ്രാവശ്യം സൂറത്തുൽ വാഖിയ ഓതുക. അങ്ങനെ നിങ്ങൾ നാൽപ്പത് ദിവസം തുടരെ ഓതുക. അങ്ങനെ ജീവിതത്തിൽ ആരെങ്കിലും ഒരാൾ ഓതിയാൽ ആ ഓതുന്ന ആൾക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവുമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു.
മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഇത് വളരെ വലിയ ഫലമുള്ള കാര്യമാണ്. വളരെ രഹസ്യമായി ഇസ്മുൽ ആളം ഇതിൽ മറഞ്ഞു കിടക്കുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ ഓതാൻ ശ്രമിക്കുക. എന്നാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഉണ്ടാകില്ല. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യം ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.